സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
വാത്മി ഡിസൈൻസ് മൾട്ടി ബ്രാൻഡ് സ്റ്റോറും ഒപ്പം വർണ്ണം സിൽക്സിന്റെ തന്നെ മറ്റൊരു സ്ഥാപനമായ അറൈവൽസ് മെൻസ് അപ്പാരൽസും ഒന്നിക്കുന്നു. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് വൈകിട്ട് നാലു മണിക്ക് പ്രശസ്ത സിനിമ ടി വി മോഡൽ താരം ഷിയാസ് കരീം ഉദ്ഘാടനം നിർവഹിച്ച് കാളികാവിൽ പ്രവർത്തനം ആരംഭിക്കുന്നു.
വാർഡ് മെമ്പർ എം ദസാബുദ്ദീന്റെ നേതൃത്വത്തിൽ പടിഞ്ഞാറ് മാടശ്ശേരിയിൽ നിന്നും ഹരിത നഗറിലേക്കുള്ള ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കി. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് റോഡ് കോൺക്രീറ്റ് ചെയ്തത്. പ്രസ്തുത റോഡ് വാർഡ് മെമ്പർ എം ദസാബുദ്ദീൻ നാടിന് സമർപ്പിച്ചു.
വണ്ടൂർ വാണിയമ്പലം മാടശ്ശേരി കൊടുവത്ത് കുഞ്ഞാലി റോഡ് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം രൂപ ചെലവിലാണ് നൂറ് മീറ്റർ ഗതാഗതയോഗ്യമാക്കിയത്. നാട്ടുകാരുടെ ഏറെ നാളത്തെ ആവശ്യത്തിന് ഇതോടെ പരിഹാരമായിരിക്കുകയാണ്.
തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പതിനൊന്നാം വാർഡിലെ പടിഞ്ഞാറൻ മാടശ്ശേരിയിൽ നിന്നും ഹരിതനഗറിലേക്ക് പോകുന്ന ഒരു ബൈപ്പാസ് റോഡാണ്. ഈ റോഡ് കുറേ കാലങ്ങളായിട്ട് ജനങ്ങളുടെ ആഗ്രഹമായിരുന്നു ഈ പടിഞ്ഞാറൻ മാടശ്ശേരിയിൽ നിന്ന് ഹരിതനഗറിലേക്ക് ഒരു ബൈപ്പാസ് ഉണ്ടാകുക എന്നൊരു ലക്ഷ്യം. അതിനനുബന്ധിച്ച് തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടാണ് ഈ റോഡ് ഇവിടെ ഇന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഇതിന് കുറേ ഇവിടുത്തെ നാ- നല്ലവരായ നാട്ടുകാർ കുറേ ത്യാഗങ്ങളും ഈ റോഡ് വിട്ട് കിട്ടുന്നതിന് വേണ്ടി അവ- കുറേ ആളുകൾ ഇതിന് സ്ഥലം വിട്ട് തരികയും അതിന് പുറമെ എല്ലാ ഈ നാട്ടിലെ എല്ലാ പ്രദേശത്തെ ജനങ്ങളെ ഒത്തൊരുമയോട് കൂടിയുള്ള പ്രവർത്തനമാണ് ഈ റോഡ് ഇങ്ങനെ വിട്ട് കിട്ടാനുള്ള കാര്യം.
റോഡിന്റെ ഉദ്ഘാടന ചടങ്ങ് നാടിന്റെ ആഘോഷമായി മാറി. News bureau, Wandoor.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani. സ്വപ്ന ഭവനങ്ങൾ കുറഞ്ഞ ചിലവിൽ യാഥാർത്ഥ്യമാക്കാൻ വിവിധ ബ്രാൻഡഡ് ടൈലുകൾ ഹോൾസെയിൽ വിലയിൽ ബഡ്ജറ്റ് ടൈൽസിൽ നിന്നും സ്വന്തമാക്കാം. Budget Tiles and Sanitary, Manjeri Road, Wandoor.